ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ പിവിസ്മോഡൽ സ്‌കൂളിന്റെ രജത ജൂബിലി ആഘോഷത്തിന് പതിനൊന്നിന് വൈകുന്നേരം അഞ്ചു മണി മുതൽ തുടക്കമാവും. സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ ലോക്സഭാ എം പിയും എഴുത്തുകാരനും ഇന്ത്യയുടെ നയതന്ത്ര വിദഗ്ധനുമായ ശശി തരൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആനുവൽ ഡേ സിൽവർ ജൂബിലി സെലിബ്രേഷനും കൂടെ ഒന്നിച്ച് ലെവൻത്തിന് പതിനൊന്നാം തീയതി ജാനുവരി പതിനൊന്നിന് അഞ്ചു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. മുഖ്യ അതിഥിയായിട്ട് ഡോക്ടർ ശശി തരൂരാണ് എം പി മുഖ്യാതിഥി. വഹാബ് സാർ എം പി അധ്യക്ഷം വഹിക്കും. പിന്നെ നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റായിട്ട്, ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് ഡിസ്ട്രിക്ട് കളക്ടറുണ്ട്. അപ്പോൾ നാല് വി ഐ പീസ് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതിൽ നമ്മൾ ഇരുപത്തഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്ത ടീച്ചേഴ്സ് ഉണ്ട്, മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്, മൂന്ന് നോൺ നാല് ടീച്ചേഴ്സ്, മൂന്ന് നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉണ്ട്. അവരെ ഓണർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഗോൾഡ് മെഡൽ ലഭിച്ച കുട്ടികൾക്ക് ഗോൾഡ് മെഡൽ കൊടുക്കുന്നുണ്ട്.
സ്കൂൾ ചെയർമാനും രാജ്യസഭാ എം പിയുമായ പി വി അബ്ദുൽ വഹാബ് അധ്യക്ഷത വഹിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ചലച്ചിത്ര താരം റഹ്മാനും മജീഷ്യൻ ഗോപിനാഥ് മുതുകാടും പരിപാടികളിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുക്കും. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾക്ക് പുറമെ യുവഗായകൻ ഹനാൻ ഷാ, നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി എന്നിവരും പരിപാടികൾ അവതരിപ്പിക്കുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ എം ആന്റണി അറിയിച്ചു. നിലമ്പൂരിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒരു വിദ്യാലയം എന്ന നിലയിൽ പി വി അബ്ദുൽ വഹാബ് എം പിയാണ് സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ അൻപതിനായിരത്തോളം വിദ്യാർത്ഥികൾ പല കാലഘട്ടങ്ങളിലായി പി വി മോഡൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഓലപ്പുരയിൽ ആരംഭിച്ച ഈ വിദ്യാലയം ഇപ്പോൾ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഭൗതിക സാഹചര്യങ്ങളുള്ള വിദ്യാലയമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ principal doctor M Antony, school coordinator Urmila Padmanabhan, programme in charge P V Sindhu, section coordinator P K Binu എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.